പ്രാർത്ഥന ഈ ഒരു കൈയുടെ 5 വിരലിൽ നമുക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ മൊത്തം പ്രാർത്ഥനയുടെ ഒരു 20% കാര്യങ്ങൾ പൂർണ്ണമായും നടക്കും, ഉറപ്പായിട്ടും. ഒരു 20% ഭാഗികമായി നടക്കും, പാർഷ്യലായിട്ട് നടക്കും. ഒരു 20% യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഒരു ഗുണവുമില്ല. അങ്ങനെ കുറേ സാധനം ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. പിന്നെ ഒരു 20% നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് വിപരീതമായിട്ടായിരിക്കും നടക്കുക. എന്നുവെച്ചാൽ അത്ര അങ്ങ് വിപരീതമായില്ല, പക്ഷേ കുറച്ച് വിപരീതമായിട്ടായിരിക്കും, അതിനനുകൂലമായിട്ടായിരിക്കില്ല, പാർഷ്യലി ഓപ്പോസിറ്റ് ആയിരിക്കും. ലാസ്റ്റ് ഉണ്ട്, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചോ അതിനെതിരായിട്ട് നടക്കും. ജയിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ തോക്കും, കല്യാണം നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, ജോലി കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല, ജസ്റ്റ് ഓഫ്. അപ്പോൾ ഇതാണ് fully positive, partially positive, neutral, partially negative and fully. ഈ 5 ഫലങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുണ്ടാവും, ഉറപ്പായിട്ടുണ്ട്. പ്രാർത്ഥന വെച്ചാൽ നമ്മുടെ ആഗ്രഹ പ്രസ്താവന, അത് വേണം, ഇത് വേണം, മറ്റേത് വേണം, കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു. അത് എവിടെയെങ്കിലും പോയെന്ന് പറയുന്നു. ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകുന്നു, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകുന്നു, ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു.